കാസർഗോഡ് ബംഗളൂരു ദേശീയപാതയിലെ കുമ്പളയിൽ സ്ഥാപിക്കുന്ന ടോൾ ഗേറ്റ് വിഷയത്തിൽ ദേശീയപാത അതോറിറ്റി കള്ളം പറഞ്ഞു എന്ന് വ്യക്തമാക്കുന്നതാണ് ഹൈക്കോടതി ഉത്തരവെന്ന ആക്ഷൻ കമ്മിറ്റി. കേന്ദ്ര സർക്കാർ അനുമതിയില്ലാതെ ടോൾ പിരിക്കാൻ ഹൈവേ അതോറിറ്റിക്ക് അനുവാദമില്ലെന്നാണ് കോടതി ഉത്തരവ്. എന്നാൽ അനുമതി ഉണ്ടെന്നായിരുന്നു ദേശീയപാത അതോറിറ്റി പറഞ്ഞിരുന്നത്. ജനങ്ങളെ വഞ്ചിക്കുന്ന ദേശീയപാത അതോറിറ്റി അതോറിറ്റിക്കെതിരെ സമരം ശക്തമാക്കുമെന്നും ആക്ഷൻ കമ്മിറ്റി മീഡിയ വണ്ണോട് പറഞ്ഞു.
യഥാർത്ഥത്തിൽ ഇന്ന് കോടതി പറഞ്ഞിരിക്കുന്നത് നിങ്ങൾക്ക് അവിടെ കേന്ദ്ര അനുമതിയില്ലാതെ, കേന്ദ്ര സർക്കാരിൻ്റെ അനുമതിയില്ലാതെ ടോൾ പിരിക്കാനും അത് പ്രവർത്തിപ്പിക്കാനും നിങ്ങൾക്ക് അവകാശമില്ല. നിങ്ങൾ ചെയ്യുന്നത് തെറ്റാണ്. നിങ്ങൾ അത് ഹാജരാക്കിയതിന് ശേഷം ഇരുപത്തിയെട്ടാം തീയതി മറ്റ് കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കാം എന്നുള്ള നിലയിൽ കോടതി പറഞ്ഞു എന്നുള്ളതാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. അപ്പോൾ കോടതിയുടെ ഒരു അനുകൂലമായിട്ടുള്ള വിധിയുമില്ലാതെ ജനങ്ങളെ വഞ്ചിക്കാൻ വഞ്ചിക്കുന്ന ഒരു നിലപാടാണ് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ദേശീയപാത അതോറിറ്റി എടുക്കുന്നത്.
ഷഫീഖ് നസ്രുല്ല ചേരുന്നു. ഷഫീഖ്, എന്താണ് കോടതിയുടെ തീരുമാനം മുൻനിർത്തിയുള്ള ഇപ്പോൾ ദേശീയപാത അതോറിറ്റി എടുത്തിരിക്കുന്ന തീരുമാനവുമായി ബന്ധപ്പെട്ട് നാട്ടുകാർ അവിടെ പ്രതികരിക്കുന്നത്? എന്താണ് അവരുടെ ആക്ഷേപം?
മംഗളൂരു കാസർഗോഡ് ദേശീയപാതയിൽ കുമ്പളയിലാണ് പുതിയ താൽക്കാലിക ടോൾ ഗേറ്റ് സ്ഥാപിക്കാൻ ദേശീയപാത അതോറിറ്റി അതിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പുരോഗമിക്കുന്നത്. ഇത് തലപ്പാടി ടോൾ ഗേറ്റിൽ നിന്ന് കുമ്പള താൽക്കാലിക ടോൾ ഗേറ്റിലേക്ക് ഇരുപത് കിലോമീറ്റർ മാത്രമാണ് ദൂരപരിധിയുള്ളത്. ഏറ്റവും ചുരുങ്ങിയത് അറുപത് കിലോമീറ്റർ ദൂരം വേണം എന്നാണ് ദേശീയപാത അതോറിറ്റിയുടെ തന്നെ നിബന്ധന. ഇത് പാലിക്കാതെയാണ് ഈ നിർമ്മാണം നടക്കുന്നത് എന്ന് കാട്ടി ആക്ഷൻ കമ്മിറ്റി ഹൈക്കോടതിയെ സമീപിച്ചിരുന്നു. അതിലാണ് ഹൈക്കോടതി കേന്ദ്ര സർക്കാരിന്റെ അനുമതിയില്ലാതെ ടോൾ പിരിക്കാൻ കഴിയില്ല, അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ രേഖകൾ ഹാജരാക്കണം എന്ന് ആവശ്യപ്പെട്ടത്. എന്നാൽ നേരത്തെ ദേശീയപാത അതോറിറ്റി ജില്ലാ കളക്ടറും വിളിച്ചു ചേർക്കുന്ന യോഗം സൂചിപ്പിച്ചിരുന്നത് ഇവിടെ അനുമതിയുണ്ട്, ആ അനുമതി പ്രകാരമുള്ള നിർമ്മാണ പ്രവൃത്തിയാണ് നടക്കുന്നത്, ടോൾ പിരിക്കാനുള്ള അനുമതിയുണ്ട് എന്നാണ്. എന്നാൽ ഒന്നാമത്തെ റീച്ചിൽ ദേശീയപാതയിൽ കാസർഗോഡ് ചെർക്കള മുതൽ മംഗളൂരു തലപ്പാടി വരെയുള്ള റീച്ചിന്റെ നിർമ്മാണ പ്രവൃത്തിയാണ് പൂർത്തിയാക്കിയിരിക്കുന്നത്.
ശരി,
രണ്ടാമത്തെ റീച്ചിലാണ് ഈ ടോൾ ബൂത്ത് വേണ്ടിയിരുന്നത്.
യെസ്.
ആ നിർമ്മാണ പ്രവൃത്തി പൂർത്തിയാവാത്തത് കൊണ്ടാണ് കാസർഗോഡ് നിർമ്മാണം പൂർത്തിയായ ആദ്യത്തെ റീച്ചിൽ താൽക്കാലിക ടോൾ ഗേറ്റ് സ്ഥാപിക്കാനുള്ള നീക്കം എന്നാണ് ദേശീയപാത അതോറിറ്റി പറയുന്നത്.